Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും 1000 നന്ദി ഞാൻ പറയുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഓരോ ദിവസവും ഒരുപാട് ദൈവാനുഗ്രഹമുള്ളതാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ജീവിക്കുക. ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. അതാണ് മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനം എന്ന് പറയുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറേ നാളായി കോട്ടൻ്റെ നൈറ്റിയും കൊണ്ട് വരാതെ, അതുകൊണ്ട് ഇന്ന് കോട്ടൻ്റെ നൈറ്റിയുടെ വീഡിയോയാണ് ചെയ്യുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, എല്ലാം കോട്ടൻ്റെ നൈറ്റിയാണ്. അതിൻ്റെ ഡിസൈൻ എല്ലാം ഭയങ്കര ഒരു വെറൈറ്റിയാണ് കണ്ടോ. നല്ല മോഡേൺ നൈറ്റി, ഫ്രണ്ടിൽ സ്ക്വയർ നെക്കെല്ലാം കൊടുത്തിട്ട്, പിന്നെ നല്ല കൈ വേണം എന്നാഗ്രഹമുള്ളവർക്ക് വേണ്ടി നല്ല കൈയുള്ള COTTAN നൈറ്റിയാണ്. ഇനി കൈ ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു രണ്ട് പീസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇതങ്ങ് എടുത്തു കളഞ്ഞാൽ ചെറിയ സ്ലീവ് ആവും. ഇതിൻ്റെ സൈസ് വരുന്നത് 54, 56. റേറ്റ് 290, 290 രൂപ. ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഒന്നും കൂടി പറയാം, 9747602024, 9747602024. ഇതും നല്ല കോട്ടൺ നൈറ്റി, എല്ലാ കോട്ടൻ്റെ നൈറ്റികളാണ്. ഇത് നല്ല പഴുക്കാമഞ്ഞ കളർ, അതും ബ്ലാക്കും കൂടെ. ഇപ്പം എന്തൊരു ഭംഗിയുണ്ടെന്ന് നോക്കിയേ. ഇതിനും കൈ നല്ല കൈ നമുക്ക് ചെറിയ സ്ലീവ് മതിക്ക് ഇതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ഇത് എക്സ്ട്രാ പീസ് വച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. അതായത് എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് 3/4 കൈ വേണം, അതുകൊണ്ടാണ് ഇത്രയും ലെങ്തുള്ള കൈ വച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബേക്ക് കണ്ടോ, നല്ല റൗണ്ട് നെക്ക്, ഫ്രണ്ടിൽ സ്ക്വയർ നെക്ക്, പഴുക്കാമഞ്ഞ് അതിൻ്റെ അകത്ത് ബ്ലാക്കും കൂടെ വന്നിട്ട് നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഡിസൈന്. പിന്നെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, അതാണ് ഒന്നും കൂടി പറഞ്ഞത്. എല്ലാം നല്ല കോട്ടൻ്റെ നൈറ്റിയാണ്. ഇത് ആഷും റെഡും കൂടെ വന്നിരിക്കുന്നത്, ആഷും റെഡും കൂടെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ലെങ്ത് വരുന്നത് 54, 56, സൈസ് XXL, XXXL വരെ സൈസ് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ ഡിസൈൻ എല്ലാം നല്ല ഭംഗിയുണ്ട്.
ഇത് മെറൂണും ഗ്രീനും കൂടെ, നല്ല മെറൂണ് നല്ല ഗ്രീനും കൂടെ. ഇതെല്ലാം ചുരിദാർ കട്ടിങ് നൈറ്റിയാണ്, എല്ലാം ചുരിദാർ കട്ടിങ് നൈറ്റിയാണ്. മെറൂണും ഗ്രീനും നല്ല മോഡേൺ നൈറ്റിയാണ്. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ എല്ലാം റേറ്റ് 290. ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം റേറ്റ് ഇതെല്ലാം പറഞ്ഞത്, എന്നാലും ജനങ്ങൾ ചോദിക്കും റേറ്റ് എത്രയാണ്, സൈസ് എത്രയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് ഇത് പറയുന്നത്. ഇത് സിപ്പുള്ളത്, സിപ്പുണ്ട്. ഇതിന് ഇതും ചുരിദാർ കട്ടിങ് മോഡലാണ്, ചുരിദാർ കട്ടിങ് മോഡൽ. ഇതിനും റേറ്റ് വരുന്നത് 290, 290. ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കാം, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഇത് അജർക്ക് പ്രിൻ്റ് വരുന്നത്, നേവി ബ്ലൂ അജർക്ക് പ്രിൻ്റാണ്. ഇത് സിപ്പുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് 58, 58 സൈസാണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച്. ഇത് അജർക്ക് വർക്കാണ്. ഇതെല്ലാം ചുരിദാർ കട്ടിങ് മോഡലാണ് നൈറ്റി വരുന്നത്. നൈറ്റിയുടെ വീഡിയോ കാണിച്ചിട്ട് കുറച്ച് നാളായതുകൊണ്ടാണ് ഞാൻ ഇന്ന് എക്സ്ട്രാ നൈറ്റിയുടെ വീഡിയോ കാണിക്കുന്നത്. ഇത് 58 സൈസ് വരുന്നത് 58. നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് 58, 60 വരെ സൈസ് നൈറ്റി ഉണ്ട്. ഇത് നല്ല അജർക്ക് പ്രിൻ്റ് വരുന്നത്, ഇത് നല്ല മെറൂൺ കളറിൽ. ഇതിൻ്റെ സൈസ് വരുന്നത് 58. സിപ്പുണ്ട്. ഇവിടെ പൈപ്പിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൈപ്പിങ് ഫ്രണ്ടിൽ പൈപ്പിംഗ് ഇട്ടിട്ട് ചുരിദാർ കട്ടിങ് മോഡലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ കോഫിപ്പൊടി കളർ, നല്ല ബ്രൗൺ കളറിൽ വന്നിരിക്കുന്നത്. ഇതും അജർക്ക് പ്രിൻ്റ് തന്നെ. ഇതും സൈസ് വരുന്നത് 58. ഇത് അജർക്ക് പ്രിന്റിൽ നല്ല റെഡ് കൂടിയ മെറൂൺ കളർ, റെഡ് കൂടിയ മെറൂൺ കളർ. ഇത് സിപ്പുള്ളതാണ്, സിപ്പുണ്ട്. ഇവിടെ പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ കുറച്ച് പൈപ്പിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചുരിദാർ കട്ടിങ് മോഡലാണ്. ഇത് നോക്കിയത്, ഇത് വേറൊരു മോഡൽ. ഇത് ഡബിൾ ഷെയ്ഡ് അടിക്കുന്നത്. ഇവിടെ മെറൂൺ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വൈറ്റ് പോകും. ഇതിൻ്റെ മോഡൽ നോക്കി. ഇത് സിപ്പുള്ള സൈസ് തന്നെ, കുറച്ചിവിടെ എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാം ചുരിദാർ കട്ടിങ് മോഡലാണ് ഇന്നത്തെ നൈറ്റി എല്ലാം.
അതിൻ്റെ കളർ ചേഞ്ച് തന്നെ. ഇതും ഡബിൾ ഷെയ്ഡ് അടിക്കുന്നത്, ഡബിൾ ഷെയ്ഡിൽ. ഇതിൻ്റെ സൈസ് വരുന്നത് 56, സൈസ് 56, XXL ആണ്. ലെങ്ത് 56. അതിൻ്റെ മൂന്ന് കളറുണ്ട്. ഒന്ന് നേവി ബ്ലൂ, ബ്ലൂവും വൈറ്റും കൂടെ വന്നിരിക്കുന്നത്, റെഡും വൈറ്റും മെറൂണും വൈറ്റും. നെക്സ്റ്റ് വന്നിരിക്കുന്നു നോക്കി, ഇതെല്ലാം സിപ്പുള്ള സൈസ് തന്നെ കേട്ടോ. ഇതിനെല്ലാം സിപ്പുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 290, 290 രൂപയാണ്. ഏതെടുത്താലും, ഇന്ന് വീഡിയോ കാണിച്ചിരിക്കുന്ന ഏത് നൈറ്റി എടുത്താലും 290, 290. എല്ലാം ചുരിദാർ കട്ടിങ് മോഡലാണ്, ചുരിദാർ കട്ടിങ് മോഡൽ. ഇത് നോക്കി, ഇത് വേറൊരു സൈസ്. ഇതിൻ്റെ മോഡൽ നോക്കിക്കേ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 56, സൈസ് XXL ആണ്. എല്ലാത്തിനും നല്ല 3/4 കൈയുണ്ട്. ഇതെല്ലാം കൈ ഫുൾ കൈയുടെ അത്രയുണ്ട്. നല്ല കൈ ഉള്ള മാക്സി വേണമെന്ന് പറഞ്ഞവർക്ക് ഇതാ നല്ല കൈയുള്ള മാക്സി. ഇതിവിടെ എക്സ്ട്രാ 3 പീസ് വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. അപ്പം സ്ലീവ് കുറച്ച് മതിയെങ്കിൽ ഇതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്കൊന്ന് വാട്സപ്പും കൂടെ ചെയ്യുക. ഒന്ന് നോക്കിയാൽ നല്ല യെല്ലോയും ബ്ലാക്കും കൂടെ നല്ല ഭംഗിയുണ്ട്. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, കോട്ടൻ്റെ നൈറ്റിയാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കിയേ, നല്ല ചെറിയ അരിപ്പൂ പോലെ നല്ല ചെറിയ ചെറിയ പ്രിൻ്റൊക്കെ വന്നിട്ട്. ഇതിൻ്റെ ബേക്ക് ഇതാ, ബേക്കിൽ സ്ക്വയറാണ്. ഇതിൻ്റെ ഡിസൈൻ നോക്കി, എല്ലാം വെറൈറ്റി ഡിസൈൻ, വെറൈറ്റി കളറ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്കൊന്ന് വാട്സപ്പും കൂടെ ചെയ്താൽ മതിയേ. ഇത് ഫ്രണ്ടിൽ പൈപ്പിംഗ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല പൈപ്പിംഗ് ഒക്കെ ഇട്ടത്, നല്ല കോട്ടൺ നൈറ്റികൾ. ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ, ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ലൈനുള്ള മാക്സി. ഇത് നല്ല മെറൂൺ കളർ, നല്ല മെറൂണും ചിക്കു കളറും കൂടെ, മെറൂണും ചിക്കും കൂടെ നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ടിൽ ബ്ലാക്ക് പൈപ്പിംഗ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സിപ്പുള്ളത് തന്നെ കേട്ടോ, സിപ്പുള്ള നൈറ്റി. നെക്സ്റ്റ് നോക്കിയേ, ഇത് കോഫിപ്പൊടി കളറും യെല്ലോ കളറും കൂടെ. ഡിസൈനെല്ലാം നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല കളറും നല്ല ഡിസൈനും, പിന്നെ പ്യുവർ കോട്ടൺ മെറ്റീരിയലും, എല്ലാം പ്യുവർ കോട്ടൺ നൈറ്റി.
Light cream colour. Next നോക്ക്, നല്ല ബ്രൗൺ കളർ. ഇതെല്ലാം സിപ്പുള്ള സൈസാണ്. എല്ലാം ചുരിദാർ കട്ടിങ് ആണ്. ഇത് നല്ല ബ്രൗൺ കളർ. ഇതിന് എല്ലാ ഡിസൈൻ എല്ലാം ഭയങ്കര വെറൈറ്റിയാണ്. ഡിസൈനിൽ നല്ല മാറ്റമുണ്ട്. എല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ്. ഇത് നോക്കി, ഇത് അതിലും നല്ല ഭംഗിയുണ്ട്. ഇതും ചുരിദാർ കട്ടിങ് തന്നെ. ചുരിദാർ കട്ടിങ്ങിൽ ഇതിന്റെ കളർ ചേഞ്ച്, ഇത് ചെറിയ ഫ്ലവറൊക്കെ ഉള്ള നോക്കി, ഇതതിന്റെ കളർ ചേഞ്ച്. എല്ലാം നല്ല അടിപൊളി അടിപൊളി COTTAN നൈറ്റികളാണ്. COTTAN നൈറ്റിൽ ഡിസൈൻ മാറ്റം, കളറുകൾ മാറ്റം, എല്ലാം നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്ന കളറുകളാണ്. എല്ലാം ചുരിദാർ കട്ടിങ് ആണ്. നല്ല purple colour. Thank you so much.